ബിഗ്ഗ്‌ബോസ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് ആർക്കാണെന്ന് നോക്കാം. പത്തൊമ്പതാം സ്ഥാനം അനീഷിനാണ്, പതിനൊന്ന് ഫോളോവേഴ്സ്. അനീഷിന് ഫാൻസ് ഒക്കെ ആയി വരുന്നതേ ഉള്ളൂ. പതിനെട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നെവിനാണ്. നെവിൻ ഇരുന്നൂറ്റി മൂന്ന് ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. ഒരു ഒഫീഷ്യൽ അക്കൗണ്ട് ഉണ്ട്, അതിൽ മൂവായിരം ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. പതിനേഴാം സ്ഥാനത്ത് നിൽക്കുന്നത് മുൻഷി രഞ്ജിത്താണ്, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്. പതിനാറാം സ്ഥാനത്ത് സരിക നാലായിരത്തി തൊണ്ണൂറ്റി എട്ട്. പതിനഞ്ചാം സ്ഥാനം സരിക കെ ബി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന്. പതിനാലാം സ്ഥാനം ആര്യൻ പതിനെണ്ണായിരത്തി അറുന്നൂറ്. പതിമൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നടൻ ഷാനവാസ് ആണ്, മുപ്പത്താറായിരത്തി എണ്ണൂറ് ഫോളോവേഴ്സ്. പന്ത്രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് സാബു നാൽപ്പത്തയ്യായിരത്തി മുന്നൂറ്. പതിനൊന്നാം സ്ഥാനത്ത് വരുന്നത് ആർ ജെ ബിൻസി നാൽപ്പത്തയ്യായിരത്തി എഴുന്നൂറ്. പത്താം സ്ഥാനത്ത് ശൈത്യ സന്തോഷ് അമ്പത്തിനാലായിരം. ഒമ്പതാം സ്ഥാനത്ത് വന്നേക്കുന്നത് നൂറ ആൻഡ് അതിലെയാണ്, ഏകദേശം ഒരു ലക്ഷത്തിന് അടുത്തോടുണ്ട്, തൊണ്ണൂറായിരത്തി എഴുന്നൂറ്. എട്ടാം സ്ഥാനം ബിന്നി സെബാസ്റ്റ്യൻ ഒരു ലക്ഷത്തി അറുപത്തി ആറായിരം. ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് അക്ബർ ഖാൻ രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരം. ആറാം സ്ഥാനത്ത് രേണു സുധി മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം. ഇനിയുള്ള അഞ്ചു പേരാണ് ടോപ്പിൽ നിൽക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് വന്നേക്കുന്നത് രന ഫാത്തിമയാണ്, മൂന്ന് ലക്ഷത്തി മുപ്പത്തേഴായിരം. നാലാം സ്ഥാനത്ത് നമ്മുടെ നടൻ ശരത്ത് നാല് ലക്ഷത്തി അയ്യായിരം. മൂന്നാം സ്ഥാനത്ത് വന്നേക്കുന്നത് അബിയാണ്, നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം. ഇനി രണ്ടാം സ്ഥാനം ആരാണെന്ന് നോക്കാം. Anumol S Karthu one point one million, ഏകദേശം പത്ത് ലക്ഷത്തിൽ കൂടുതൽ വന്നിട്ടുണ്ട് അനുമോൾ എസ് കാർത്തുവിൻ്റെ ഫാൻസിൻ്റെ പവർ. ഇനി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഗിസേൽ താക്കൂറാണ്, വൺ പോയിന്റ് ഫോർ മില്യൺ. പതിനാല് ലക്ഷത്തോളം ആൾക്കാരാണ് ഗിസേലിനെ സപ്പോർട്ട് ചെയ്ത് സോഷ്യൽ മീഡിയാസിലുള്ളത്. ഈ പറഞ്ഞത് സോഷ്യൽ മീഡിയ ഫാൻസിന്റെ അളവാണ്. മത്സരത്തിൽ പങ്കെടുക്കുവാനും ജയിക്കുവാനും ഒന്നും ഇതിന്റെ അളവ് പോരാതെ വരും. എന്തായാലും കാത്തിരുന്ന് കാണേണ്ടി വരും ആര് വിജയിക്കും എന്നുള്ളത്. വിജയിക്കുമെന്ന് ഉറപ്പുള്ള ഒരാളുടെ പേര് നിങ്ങൾക്ക് ഇവിടെ മെൻഷൻ ചെയ്യാം.